ഞാൻ പറയാം, ഇപ്പൊ ഈ പാർട്ടിക്കാരല്ല ഇവിടെ എത്ര പേര് അവിടെ ഇരുന്ന് ഇത് ചെയ്ത്. ഇപ്പൊ ഈ പാർട്ടിക്കാർ എത്ര കൊച്ചു കുഞ്ഞുങ്ങളാ ഇത്. ഈ കുഞ്ഞുങ്ങളെല്ലാം വെമ്പല്ലേ. ഞാൻ എന്റെ കുഞ്ഞിനെ രാവിലെ എന്റെ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചാ വന്നത്. ഈ പാർട്ടിക്കാർ ഇത് അഹങ്കാരമാ. ഈ പാർട്ടിക്കാരെല്ലാം എവിടായിരുന്നു? ഈ രാഷ്ട്രീയക്കാരെല്ലാം ഇത് വീഴുന്നതിന് മുമ്പേ എവിടായിരുന്നു?
ഇപ്പോൾ ഒരു രക്ഷിതാവാണ്, ഒരു കുട്ടിയുടെ അമ്മയാണ് പോയത്. ആ ഒരു ചോദ്യം തന്നെയാണ് ഇവിടെ എല്ലാവരും ചോദിക്കുന്നത്. കാരണം ഒരു സ്കൂളാണ്, പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന സ്കൂളാണ്, എന്ത് മര്യാദയാണ് അതിൽ ഈ ഒരു സമരക്കാർക്കുള്ളത്? ഇല്ലെങ്കിൽ ഒരു സമരം നടത്തേണ്ടതിനുള്ള അതിൻ്റെതായ രീതികളും മാർഗങ്ങളും ഉണ്ട്. സമരം നമുക്ക് പുറത്ത് നടത്താം, സമാധാനപരമായി നടത്താം. അതൊന്നുമില്ലാതെ പരസ്പരം ചെളിവാരി എറിഞ്ഞില്ലെങ്കിൽ പരസ്പരം ആക്രമിച്ചുകൊണ്ടുള്ള ഒരു സമരമുറ, അത് എന്ത് ഒരു മൂല്യമാണ് ഈ വിദ്യാഭ്യാസത്തിനോ ഇല്ലെങ്കിൽ ഇവർക്ക് നൽകുന്നത് എന്നൊരു ചോദ്യം ശക്തമാണ്. ഇപ്പോൾ ഈ ആളുകളുടെ പ്രതിഷേധമടക്കം വന്നതിനെ തുടർന്ന് തന്നെ ഇപ്പോൾ ഇവിടെ നേരത്തെ കുത്തിയിരുന്ന് സംസാരിച്ച യൂത്ത് കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ KSUവിന്റെയും പ്രവർത്തകർ ഇപ്പോൾ മുദ്രാവാക്യം വിളികളുമായി സ്കൂളിന്റെ പുറത്തോട്ട് പോയിട്ടുണ്ട്. അപ്പോഴും പോലീസിന്റെ പുതിയൊരു വണ്ടി അവിടെ എത്തി അവരെ തോന്നുന്നു ഒരു പക്ഷേ അറസ്റ്റ് ചെയ്ത് നീക്കാൻ വേണ്ടിയായിരിക്കും.
അല്ല വിഷ്ണു, ഈ പ്രവർത്തകർ ഉള്ളിലേക്ക് പ്രതിഷേധവുമായി കയറുമ്പോൾ PTA-ക്കാർ വന്ന് അടിക്കാതിരുന്നാൽ മതിയായിരുന്നു. പോലീസ് അവരെ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി കഴിഞ്ഞാൽ അവരെ പുറത്തേക്ക് മാറ്റുമായിരുന്നു.
ഏതായാലും ഇവർ കാണിച്ചത്
ഇത് PTA-ക്കാർ വീണ്ടും അവരും ഒരു എതിർ സ്വരത്തിൽ വരികയും പാത്രമെടുത്തെറിയുകയൊക്കെ ചെയ്തോടുകൂടിയിട്ടല്ലേ ഇതൊരു പരസ്പരമുള്ളൊരു തമ്മിത്തല്ലിലേക്ക് പോയത്. ആ പോലീസ് കൂടുതലായി എത്തുന്നുണ്ടല്ലേ?
ഇവിടെ youth congress പ്രവർത്തകർ ഇവിടെ അകത്തോട്ട് വരുമ്പോൾ നേരത്തെ അവിടെ ഉണ്ടായിരുന്ന ഒരു മുൻ മെമ്പർ, അതായത് രാവിലെ മാധ്യമങ്ങളടക്കം കയറരുത് എന്ന് പറഞ്ഞ് വന്നിരുന്ന CPM-ന്റെ ഇവിടെ സ്ഥലത്തെ മെമ്പർ നിബു എന്നു പേരുള്ള മെമ്പർ, അദ്ദേഹത്തെ അവിടെ കണ്ടു. അതിനെ തുടർന്നാണ് പ്രവർത്തകർ ആക്രമികളായി അവർ വളരെ മുദ്രാവാക്യമായി അയാൾക്ക് നേരെ പാഞ്ഞടുക്കുന്നത്. തുടർന്നാണ് ഈ ഒരു സംഘർഷം ഉണ്ടായത്. അതിനുശേഷമാണ് PTAയും CMA പോലുള്ള ഈ ഇതിന്റെ സ്കൂൾ മാനേജ്മെന്റിന്റെ സമിതികളും ഇവിടെ വന്ന് ഈ സംസാരവും മറ്റും കാര്യങ്ങളും ഉണ്ടായത്. ഏതായാലും ഈ രാഷ്ട്രീയ കക്ഷികൾ തന്നെ ഉണ്ടായിരുന്ന ഒരു ചേരിപ്പോരാണ്, ഇല്ലെങ്കിൽ അവർ തന്നെ ഉണ്ടാക്കിയ ഒരു പ്രശ്നമാണ് ഇത്രയും രൂക്ഷമായ സംഘർഷത്തിലോട്ടും ആളുകൾക്ക് പരിക്ക് പറ്റുന്ന നിലയിലോട്ടും കാര്യങ്ങൾ മാറ്റിയത്. സമാധാനപരമായി വന്ന് പ്രതിഷേധം നടത്തുകയാണെങ്കിൽ അത് ഗേറ്റിന് വെളിയിലായിരുന്നു, ഗേറ്റിന് അകത്തോട്ട് കയറി, ഗേറ്റിനകത്ത് കയറുകയും പിന്നെ ഈ ഒരു മെമ്പറെ കണ്ടതോടുകൂടി തന്നെ ഇവർ ആക്രമിച്ച് അയാളെ മർദ്ദിക്കാൻ നോക്കുന്നു. അപ്പോൾ പോലീസ് ഇടപെട്ട് അവിടെ നിന്ന് രംഗം ഒരുവിധം ശാന്തമാക്കുന്നു. തുടർന്നും പരസ്പരം അപ്പോൾ ആ മെമ്പറുടെ കൂട്ടത്തിലുള്ള, അതായത് CPM-ന്റെ അനുകൂലികളായിട്ടുള്ള ആളുകൾ കൂടി വന്നതോടുകൂടി.
വിഷ്ണു, നമ്മൾ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം, ഒരു പ്രതിഷേധവും കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന്റെ ക്യാമ്പസിനുള്ളിലേക്ക് കടക്കരുത് എന്നുള്ളത് തന്നെയാണ്.